ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രണയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ കാലത്ത് പ്രണയമൊന്നുമില്ല, എല്ലാം കളിക്ക് വേണ്ടിയിട്ട് നടക്കണം. ആണായാലും പെണ്ണായാലും കളിക്ക് വേണ്ടിയിട്ട് നടക്കണം. ആൺപിള്ളേര് നോക്കുന്നത് സൗന്ദര്യം, സ്ട്രക്ചർ.
ആ
പെൺപിള്ളേരാണെങ്കിൽ ഒന്നെങ്കിൽ ആൺപിള്ളേരെ, ഒന്നെങ്കിൽ സ്ട്രോ സൈസ്. ഫസ്റ്റിലേ കാണത്തില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോ സ്ട്രോ സൈസ് ചെറുതാണെന്ന് പറഞ്ഞ് കളകിട്ടു, അല്ലെങ്കിൽ പൈസ തീരുമ്പോഴത്തേക്ക് അവനെ തീർക്കും, അല്ലെങ്കിൽ വേണ്ട.
അത് നോക്കി പോവാ.
ഇപ്പോഴത്തെ കാലത്തെല്ലാം കഴപ്പ് ഇത്ര തന്നെ.
ആ അതെന്താ പറയാൻ കാര്യം എന്താ? എല്ലാരും
എല്ലാരും മെജോറിറ്റി ഈ കഴപ്പിന് വേണ്ടിട്ടല്ലേ നടക്കുന്നത്. ഇത് കഴിയുമ്പോഴത്തേക്ക് രണ്ടിനും മടുക്കും.
മടുക്കും.
ഇപ്പോഴത്തെ ജനറേഷനിൽ മടുത്തിട്ട് അടുത്ത ആളെടുക്കും.
ആ മടുത്തിട്ട്.
ഇപ്പോഴത്തെ കാലത്ത് പ്രണയം എന്ന് പറഞ്ഞാൽ റൂം എടുക്കുക, കളി പാസ്സാക്കുക, കുറച്ച് കഴിയുമ്പോൾ ബ്രേക്കപ്പ്.
ഈ പെൺകുട്ടി പറഞ്ഞത് കുറേ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ നമുക്കൊന്നും അത്രയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം പൊതുസമൂഹത്തിൽ വന്നിട്ട് ഒരു കൂസലും ഇല്ലാണ്ട് ചിലപ്പോൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് കേൾക്കുമ്പോഴത്തേക്കൊരു ഒരു ഇത് തോന്നും. കാരണം എല്ലാവർക്കും അറിയായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ടു കെ കിഡ്സിന് താഴെയുള്ള ആൾക്കാരെ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, അവർ പെട്ടെന്ന് പൊടുന്നനെ കാര്യങ്ങളെടുത്ത് സംസാരിക്കും. പിന്നെ അവർ ചുറ്റുപാടും ഒന്നും നോക്കാറില്ല. പക്ഷേ ആ ഒരു കുട്ടി പറഞ്ഞതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാര്യം ഉണ്ട്, അതുകൊണ്ട് നമുക്കത് സപ്പോർട്ട് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് കുറച്ചൊരു വാക്കുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അതിലെന്തോ സ്ട്രോ സൈസാ എന്തെന്നൊക്കെയാണ് പറയുന്നുണ്ട്. നമ്മൾ ഒരു ഇത് നമുക്കൊന്നും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണോ അവരുടെ ഒരു ഇത്? സത്യം പറഞ്ഞാൽ പുറത്തുള്ള കാര്യങ്ങൾ പോലും അവർക്കറിയില്ല. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ പോലും അവർക്ക് മിക്കവാറും അറിയത്തില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് എന്തോ നന്നായിട്ട് അറിയാം എന്നുള്ള രീതി തന്നെയാണ്. പ്രണയം എന്നൊരു വാക്ക് അത് നല്ലൊരു പ്രണയമാണ്. അത് അത് അനുഭവിക്കുന്നവർക്ക് അറിയായിരിക്കും, അനുഭവിച്ചവർക്ക് അറിയായിരിക്കും, ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അറിയായിരിക്കും. പക്ഷെ അതിന് മോശമായിട്ടുള്ള രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ട്. പ്രണയം എന്നുള്ളൊരു വാക്കിനെ വച്ചിട്ട് തന്നെ അത് വേറെ രീതിയിൽ മുതലെടുക്കുന്ന ആൾക്കാരുമുണ്ട്. അതാണ് ആ ഒരു കുട്ടി അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മൾക്ക് ഈ ഒരു പറഞ്ഞേക്കുന്ന വാക്കുകൾ കേൾക്കുമ്പം നമുക്കങ്ങോട്ട് ചേർച്ച എത്തത്തില്ല. കാരണം നമ്മളാരും അങ്ങനെ പറയാൻ പോയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരാളെ മുഖത്ത് നോക്കിയും ചിലപ്പം എടി പോടിയെന്ന് പോലും നമ്മൾ വിളിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ വളർന്നൊരു കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഒരു ഇത് തോന്നും. സത്യം പറഞ്ഞാൽ ആ ഒരു അടുത്ത് നിൽക്കുന്ന പയ്യൻ പോലും നാണിച്ച് ചൂളിപ്പോയി എന്ന് തന്നെ പറയാം. അത്രയ്ക്കൊരു ചമ്മൽ തോന്നിയിട്ടുണ്ട്. കാരണം ഒരാണാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത് എന്നുള്ളൊരു ബോധം പോലും ഇല്ലാണ്ടാണ് ആ ഒരു കുട്ടി പബ്ലിക്കിൻ്റെ ഫ്രണ്ടിലേക്ക് ഈ ഒരു കാര്യം തുറന്നുവിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്വന്തം മകളുടെ വായിൽ നിന്ന് പൊതുസമൂഹത്തിലേക്ക് ഇങ്ങനത്തെ ഒരു വാക്ക് അവരുടെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പോലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ വായിൽ നിന്ന് വീഴുന്ന ആ ഒരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ വായിൽ നിന്ന് പോകുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് മാത്രമേ പെരുമാറാവൂ. കാരണം ആ ഒരു പബ്ലിക്കിൻ്റെ ഫ്രണ്ടിലാകുമ്പോഴത്തേക്ക് ആ ഒരു വീഡിയോ അതിങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കും. പിന്നെ നമ്മൾ ഓരോ ദിവസം ചെറുതായിട്ടല്ല വരുന്നത്, വലുതായിട്ടാണ് വരുന്നത്. അപ്പം എത്ര നാൾ കഴിഞ്ഞാലും ആ ഒരു വീഡിയോ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും പബ്ലിക്കിൽ ഇറങ്ങുമ്പോഴത്തേക്ക് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നമ്മൾ പറയുന്നത് ഇഷ്ടപ്പെടില്ല, നിനക്കെന്താ, നിനക്ക് വേറെ ജോലിയില്ലേ അന്ന് പറയുന്നവരോടും എനിക്കൊന്നും പറയില്ല. കാരണം നമ്മളാരും അങ്ങനെ പറയാൻ ശീലിച്ചിട്ടില്ല, നമ്മളങ്ങനെ പറഞ്ഞിട്ടുമില്ല, നമുക്കങ്ങനെ വായിൽ വരുത്തുമില്ല. അപ്പോൾ അതാണ് രണ്ടും ഉള്ള ഗുണം. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പിള്ളേർ എല്ലാ പിള്ളേരും അങ്ങനെയാണെന്ന് നമ്മൾ പറയത്തില്ല. ചില പിള്ളേർ ചില പിള്ളേർ പ്രണയം എന്ന് പറയുന്ന വാക്കിന്, സ്നേഹം എന്ന് പറയുന്ന വാക്കിനും ആത്മാർത്ഥത കൊടുക്കുന്ന ഒരു ആൾക്കാർ തന്നെയായിരിക്കാം. പക്ഷേ നമ്മൾ പണ്ട് സമയത്തുള്ളതിനെക്കാട്ടിലും ഭയങ്കര നമുക്ക് ഭയങ്കര ഡിഫറൻസാണ് ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. ഫുൾ ഫോണ് അങ്ങനെയൊക്കെയുള്ള കാലഘട്ടമല്ലേ. അപ്പം നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല അവർ ചിന്തിക്കുന്നത്, അവർ ചിന്തിക്കുന്ന പോലെ തന്നെ അടുത്ത ആൾക്കാർ ചിന്തിക്കുന്നത്. അപ്പം കാലഘട്ടം മാറുന്നതിനനുസരിച്ചിട്ട് ഓരോ മാറ്റങ്ങളും ലോകത്തിന് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കും ഇനി പഴയ കാലഘട്ടം ഒന്നും കൂടി പോയിരുന്നെങ്കിൽ എന്ന് ആ ഒരു ചിന്ത വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തെക്കാട്ടിലും മുന്നേ മുന്നേ ഉള്ള കാലഘട്ടം ആയിരിക്കാം കൂടുതലും. നയൻറ്റീസിൻ്റെ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കാം, അതായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം ഓടിച്ചാടി നടക്കാനും ഇങ്ങനെ ഇങ്ങനത്തെ ഒരു മൈൻഡ് പോലും അവർക്കില്ല. അവർക്ക് നല്ല രീതിയിൽ പഠിക്കുക, കോളേജിൽ പോവുക, പിന്നെ അവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, പിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. അല്ലാണ്ട് ആ ഒരു കുട്ടി പറഞ്ഞ വാക്കുകളിൽ തന്നെ നമ്മൾ ചിന്തിക്കുക, അതൊരു മോശമായിട്ടുള്ള ഒരു വാക്കുകളാണ്. കാരണം നമ്മളാരും ചിന്തിക്കാൻ പാടില്ലാത്ത, ചിന്തിക്കാത്ത ഒരുപാട് വാക്കുകൾ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് പോലും അറിയത്തില്ല ആ കുട്ടി പറഞ്ഞ വാക്കുകൾ എന്താണെന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ നമ്മൾ ഈ ഒരു കളി എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. നമ്മൾ പണ്ട് കളിക്കാൻ പോകുമ്പോൾ നമ്മൾ പറയും, കൂട്ടുകാരടുത്തൊക്കെ പറയും നമുക്ക് കളിക്കാൻ പോവാം, നമുക്ക് ഒളിച്ച് കളിക്കാൻ പോവാം, അപ്പോൾ അങ്ങനെയൊക്കെ പറയും. അപ്പം നമ്മൾ അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ ഒരു വാക്കിന് തന്നെ ഡബിൾ മീനിങ് ഉപയോഗിച്ചിട്ട് വരുന്നതാണ് കളിക്കാൻ പോകുമെന്ന് പറയുന്നത്. നമ്മൾ പണ്ട് ചിരട്ട എടുക്കും, കുറേ ചെടികളിൽ നിന്ന് കട്ട് ചെയ്ത് കുറേ സാധനങ്ങൾ എടുക്കും, പിന്നെ കുറച്ച് ഈ ചേമ്പലെടുക്കും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ, പിന്നെ ചുടുകട്ട അങ്ങനെ എടുത്ത് പൊടിച്ച് അങ്ങനെയൊക്കെ എടുക്കുന്നത് നമ്മൾ കളിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഇതിൽ കളി കളി എന്ന് പറയുന്നത് വേറെ രീതിയിലാണ് അവർ ഉദ്ദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ലൈവ് ഇടുമ്പം തന്നെ ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോന്നിങ്ങനെ പറയുന്ന കാണാം. അപ്പം അവരൊക്കെ ഉദ്ദേശിക്കുന്ന ഡബിൾ മീനിങ് ആണ്. അതാണ് ആ ഒരു കുട്ടിയും അവിടെ ഉദ്ദേശിച്ചത്. അപ്പം പറയുന്നൊരു വാക്ക് നമ്മൾ എപ്പോഴും സൂക്ഷിച്ചിരിക്കണം. സത്യം പറഞ്ഞാൽ ഒരു ആൺപിള്ളേർ പോലും ഈ ഒരു വാക്ക് എന്തായാലും പുറത്ത് പറയത്തില്ല. ഇപ്പോഴത്തെ ആരും പറയത്തില്ല. സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ പോലും ഇങ്ങനത്തെ ഒരു വാക്ക് പറയുന്നത് നമ്മൾ ഇതുവരെയ്ക്കും കേട്ടിട്ടില്ല. അപ്പം ലൈവിലൊക്കെ ആൾക്കാർ വന്നിട്ട് മോശമായിട്ട് ഇങ്ങനെ പറയുമായിരിക്കാം, പക്ഷെ ഇതൊന്നും കണ്ടില്ല. പക്ഷെ അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷിച്ചാൽ നമുക്ക് തന്നെ നല്ലത്, വേറെ ഒന്നും ഇവിടെ നഷ്ടപ്പെടാനില്ല. പക്ഷെ എന്നാലും അടുത്ത് നിൽക്കുന്ന ആ ഒരു പയ്യന് വരെ ഒരു നാണം തോന്നിയിട്ടുണ്ട്. കാരണം അവർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല ആ ഒരു കുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനത്തെ ഒരു വാക്ക് വീഴുമെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, എനിക്ക് തോന്നി എൻ്റെ അഭിപ്രായമാണ്. ഇനിയപ്പോൾ ആരും തെറ്റായിട്ട് കരുതണ്ട, അത്രയേ ഉള്ളൂ.